അതിവേഗം വളരുന്ന തൊടുപുഴ നഗരത്തിൽ പൊതുശൗചാലയങ്ങൾ പൂട്ടിയിട്ട നിലയിൽ. ജ്യോതി സൂപ്പർ ബസാറിന് എതിർവശം ടാക്സി സ്റ്റാൻഡിൽ ശൗചാലയം ഏറെ നാളുകളായി അടച്ചിട്ടിരിക്കുകയാണ്. ടൗൺ ഹാൾ പരിസരത്തെ ഈ ടോയ്ലറ്റും പ്രവർത്തിക്കുന്നില്ല. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിർമ്മാണം ആരംഭിച്ച ശൗചാലയത്തിന്റെ പണി കൊല്ലങ്ങൾക്ക് ശേഷവും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
തൊടുപുഴ നഗരത്തിലെ പൊതുശൗചാലയങ്ങൾ പൂട്ടിയിട്ടിരിക്കുന്നത് പൊതുജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ വലയ്ക്കുകയാണ്. നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിൽ പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വന്ന ശൗചാലയം പോലും ഇപ്പോൾ അടച്ചിട്ട നിലയിലാണ്. ജ്യോതി സൂപ്പർ ബസാറിൽ ടാക്സി സ്റ്റാൻഡിനോട് അനുബന്ധിച്ചുള്ള ശൗചാലയം താഴിട്ടിട്ട് നാളുകൾ ഏറെയായി. ഈ ഭാഗത്തൊന്നും പകരം ടോയ്ലറ്റ് സംവിധാനം നിലവിൽ ഇല്ലതാനും. ടൗൺ ഹാളിന്റെ മുറ്റത്ത് നിർമ്മിച്ച ഈ ടോയ്ലറ്റ് പ്രവർത്തിക്കാതെയായിട്ട് കൊല്ലങ്ങൾ കഴിഞ്ഞു. ഉദ്ഘാടനം ചെയ്തതല്ലാതെ ഒരാൾ പോലും നമ്മുടെ നാട്ടുകാർക്ക് അപരിചിതമായ ഈ ടോയ്ലറ്റ് സംവിധാനം ഉപയോഗിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. നഗരസഭയുടെ മുറ്റത്ത് വിലപ്പെട്ട സ്ഥലം അപഹരിച്ച് ഈ ടോയ്ലറ്റ് ഇപ്പോഴും തുരുമ്പെടുത്ത നിലയിൽ തുടരുകയാണ്. ചപ്പുചവറുകൾ കൂട്ടിയിടുന്നതിനുള്ള ഇടമായി ടോയ്ലറ്റിന്റെ ചുറ്റുവട്ടം മാറുകയും ചെയ്തു. തൊട്ടുചേർന്ന് പുതിയൊരു ടോയ്ലറ്റ് നിർമ്മിച്ചിട്ടുള്ള സാഹചര്യത്തിൽ ഈ ടോയ്ലറ്റ് പൊളിച്ചു മാറ്റി ടൗൺ ഹാളിന്റെ പാർക്കിംഗ് സ്ഥലം വീണ്ടെടുക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ആധുനിക രീതിയിൽ പണിയാരംഭിച്ച ശൗചാലയ സമുച്ചയം ഏഴ് കൊല്ലങ്ങൾക്ക് ശേഷവും പണിതീർത്ത് തുറന്നുകൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിവേഗം വികസിക്കുന്ന നഗരം എന്നൊക്കെ പേരുണ്ടെങ്കിലും ടോയ്ലറ്റ് ആവശ്യങ്ങൾക്ക് ജനങ്ങൾ ഹോട്ടലുകളെയാണ് ഇപ്പോൾ പ്രധാനമായും ആശ്രയിക്കുന്നത്. പര്യാപ്തമായ ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നഗരസഭയെ സംബന്ധിച്ച് ഒട്ടും ശുഭോദർക്കമായ കാര്യമല്ല.